ഈ പ്രശ്നത്തിനുള്ള ഒരേ ഒരു ഏക പോംവഴി ആ നേതാവിനെ എന്നേക്കുമായി ഒതുക്കുക എന്നുള്ളതാണ്.
അതെ സ്വാമി, അതാണ് വേണ്ടത്.
ഉപാധികളൊന്നുമില്ലാതെയാണ് ബി ജെ പിയിലേക്ക് പോകുന്നത് എന്ന് പത്മജ വേണുഗോപാൽ പറയുമ്പോഴും ഗവർണർ പദവി അടക്കം ചർച്ചയിലുണ്ട് എന്നാണ് സൂചന.
നീ ഇങ്ങനെ നിരാശപ്പെടാതെ. നിരാശയല്ലടാ, നിന്നെ പോലത്തെ ഒരു മരമണ്ടന്റെ കൂടെ ഇങ്ങനെ ഒരു മണ്ടത്തരത്തിന് ഇറങ്ങി തിരിച്ചല്ലോ എന്ന് ഓർത്ത് ചെയ്തു പോയത്.
ചാലക്കുടിയിൽ മത്സരിപ്പിക്കുന്നതിലും ആലോചനകളുണ്ട്. കേന്ദ്ര നേതൃത്വം നേരിട്ടിടപെട്ടാണ് ചർച്ചകൾ നടത്തിയത്.
കെ കരുണാകരന്റെ മകൾ ബി ജെ പിയിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് നടത്തിയ മികച്ച ഓപ്പറേഷനായാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തൽ.
സന്തോഷമുണ്ട്, എല്ലാരും ഇങ്ങനെ തന്നെ ചെയ്യണോട്ടാ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ഓഫർ മുതൽ ഗവർണർ പദവി വരെ ചർച്ചകളിലുണ്ടെന്നാണ് വിവരം.
ഷാജിയേട്ടാ, നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ.
നീ കൂടെ എന്നെ കൈവിടരുത്. എന്നെ നമ്പി നീ ഇവിടെ നിൽക്കണ്ട. ഇക്കാര്യത്തിൽ എനിക്ക് നിന്നോട് യാതൊരു സഹതാപവും ഇല്ല. അത്രയ്ക്ക് നീ ഇവിടെ കിടന്ന് അഹങ്കരിച്ചില്ലേ?
ചാലക്കുടി മണ്ഡലത്തിൽ മത്സരിക്കണമെന്നാണ് നിർദ്ദേശം. അങ്ങനെയെങ്കിൽ Chalakudy seat B J P എടുത്ത് Ernakulam seat B D J എസിന് നൽകിയേക്കും.
ആ അന്ന് കരഞ്ഞു പിടിച്ച് ഉണ്ടാക്കിച്ചത് ഇന്ന് എനിക്ക് പാരയായിട്ട് മാറി.
നിന്റെ സങ്കടമൊക്കെ ഞാൻ മാറ്റിത്തരാം. ഇവിടെ വന്നിരിക്കുന്ന ഒരു തമാശ പറയാം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിലും കോൺഗ്രസ് തകർന്ന് തരിപ്പണമാകും എന്നുള്ളതിന്റെ ലക്ഷണങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
നീ വലിയ കോമഡിയനാണ് അല്ലടാ?
അല്ല സർ, എന്റെ വീട്ടിലെ കാര്യങ്ങൾ ഓർത്ത് കരയാതിരിക്കാൻ വേണ്ടി. ഞാൻ ഇപ്പോഴും എന്തെങ്കിലും വിട്ടിത്തങ്ങൾ കാണിക്കുകയോ പറയുകയോ ചെയ്ത് സ്വയം ചിരിക്കാൻ നോക്കും.
ഒരു ഗതിയും പരഗതിയും ഇല്ലാണ്ടാവുമ്പോഴാണല്ലോ ഇതൊക്കെ തുടങ്ങണത്.